നമസ്കാരം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നാച്ചർ ഓഫ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ മുൻ ഡി ജി പി ആയിരുന്ന, റിട്ടയർഡായി അദ്ദേഹം ആർ എസ് എസിന്റെ വേഷമണിഞ്ഞ് ആർ എസ് എസിന്റെ ഗണഗീതം ഒക്കെ പാടി ആർ എസ് എസിലേക്ക് പ്രവർത്തനം I P എസിൽ നിന്നും ആർ എസ് എസിലേക്ക് മാറിയിരിക്കുന്നു. അത് ആരാണെന്ന് അറിയാമായിരിക്കും എല്ലാവർക്കും, എങ്കിലും ഞാൻ പേര് പറയാം. അദ്ദേഹമാണ് മുൻ D G P Jacob Thomas. അദ്ദേഹമാണ് ആർ എസ് എസിന്റെ ഗണവേഷമണിഞ്ഞ് ആർ എസ് എസിന്റെ ഗണഗീതവും പാടി ആർ എസ് എസിന്റെ ശതാബ്ദി ദിനത്തിൽ പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അദ്ദേഹം കേരളത്തിന്റെ പോലീസ് സേനയിൽ ഇരിക്കുമ്പോൾ തന്നെ പലവിധ കാരണങ്ങളാൽ യൂണിഫോം ഊരി വെക്കേണ്ട, മാറ്റിവെക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഈ പുതിയ യൂണിഫോം അദ്ദേഹത്തിന് ആത്മസംതൃപ്തി നൽകുന്നുണ്ടാവും. പക്ഷെ പോലീസ് തലപ്പത്ത് അദ്ദേഹത്തിന് നല്ലൊരു പേരുണ്ട്, ആദർശ ധീരൻ എന്ന പേര്. അഴിമതിക്കും സ്വാധീനങ്ങൾക്കും വഴങ്ങാത്ത ഒരു ആദർശധീരനായ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന ഒരു പേരുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാട് വെച്ചിട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മുടെ സാധാരണക്കാർക്ക് ആയിട്ടുള്ള ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങളിൽ കൂടി തന്നെ നമുക്ക് ഈ ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ നൂറ് വർഷങ്ങൾ ആർ എസ് എസ് ഇന്ത്യയിൽ തികയ്ക്കുമ്പോൾ അവർ ഇന്ത്യക്ക് നൽകിയ സംഭാവനകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടതാണ് ആർ എസ് എസിന്റെ അത്ഭുതപ്പെടുത്തുന്ന വളർച്ചയും അവരുടെ മേൽക്കോയ്മയും എല്ലാം നമ്മൾ അവരുടെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. ഈ വിഷയങ്ങൾ എങ്ങും ചർച്ചാ വിഷയം തന്നെയാണ് തീർച്ചയായും. എന്നാൽ ജവഹർലാൽ നെഹ്റുവിനോട് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന ഗുണ്ടയ്യ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. കാരണം എല്ലാ വെള്ളിയാഴ്ചയും തന്റെ സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരുമായി ജവഹർലാൽ നെഹ്റു സംവാദം നടത്തിയിരുന്നു, കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അന്ന് ഈ മന്ത്രിമാർക്കെല്ലാവർക്കും ജവഹർലാൽ നെഹ്റുവിനോട് മുഖ്യ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ ചോദിക്കാനും ചർച്ച എന്ത് കാര്യവും ചർച്ച ചെയ്യാനുമുള്ള അവസരമുണ്ടായിരുന്നു. ആ അവസരത്തിൽ ഒരു ദിവസം പ്രത്യേക കാര്യമൊന്നുമില്ലായിരുന്നപ്പോൾ തന്നെ അദ്ദേഹം ചോദിച്ചു, ഇന്നത്തെ ദിവസം മന്ത്രിമാർക്ക് പൊതുജനങ്ങളെ സംബന്ധിക്കുന്ന ചില ചോദ്യങ്ങൾ പ്രധാനമന്ത്രിയോട് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞു. പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു സമ്മതിക്കുകയും ചെയ്തു, ചോദിച്ചോളാൻ പറയുകയും ചെയ്തു. അദ്ദേഹം ചോദിച്ചത് മറ്റുള്ള മുഖ്യമന്ത്രിമാരാരും തന്നെ ഭയത്താൽ ഒന്നും മിണ്ടിയില്ല. അദ്ദേഹത്തിന് തന്നെ ഒടുവിൽ ആ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ട് ഇത്രയും നാളും കോൺഗ്രസ് തന്നെയാണല്ലോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ എന്ത് നയമാണോ ആ നയങ്ങൾ തന്നെയാണ് ഉദ്യോഗസ്ഥർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങാനും നമ്മുടെ കേരളത്തിൽ അധികാരത്തിൽ വന്നതുപോലെ കമ്മ്യൂണിസ്റ്റുകാർ കേന്ദ്രത്തിലും അധികാരം നേടിയാൽ നമ്മൾ പിന്തുടർന്നു വരുന്ന ആ നയങ്ങൾക്കെല്ലാം എന്ത് സംഭവിക്കും എന്നുള്ളതായിരുന്നു ഗുണ്ടേവിയ ജവഹർലാൽ നെഹ്റുവിനോട് ചോദിച്ച ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം നെഹ്റുവിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നെഹ്റു ചിരിച്ചുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം നൽകി. എന്താണ് ഉത്തരമെന്ന് നമുക്ക് കേൾക്കാം. ഈ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കുന്നത് എന്തിനാണ്? നമുക്ക് ചെയ്യാൻ കഴിയുന്നതും അവർക്ക് ചെയ്യാൻ കഴിയാത്തതുമായ സംഭവങ്ങൾ, കാര്യങ്ങൾ വളരെ കുറവാണ്. മാത്രവുമല്ല, കമ്മ്യൂണിസ്റ്റുകാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്ന് കരുതുകയേ വേണ്ട എന്നും പറഞ്ഞു. ആ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ഭയവും നിങ്ങൾക്ക് വേണ്ട. പക്ഷെ ഭയക്കേണ്ടതായ ഒരു കാര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഭയക്കേണ്ടത് വലതുപക്ഷ ഹിന്ദു വർഗീയതയാണ് നിങ്ങൾ ഭയക്കേണ്ടത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് ജവഹർലാൽ നെഹ്റു ആ ചോദ്യത്തിന് മറുപടി നൽകിയത്. ഇന്ത്യക്ക് അപകടം വരുത്തുക അവരായിരിക്കും. വൈദികുണ്ടിയെ തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ളതാണ് ഈ കാര്യം. ആ പുസ്തകം നിങ്ങൾ ഏവർക്കും എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ കൃത്യമായി മനസ്സിലാകാൻ കഴിയുന്നതാണ്. ചരിത്രങ്ങളൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പഴയ ചരിത്രങ്ങളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ഐതിഹ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പഴയ ചരിത്രങ്ങളൊക്കെ എല്ലാവരും വായിച്ചു വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും, ഓർമ്മിച്ചു വെക്കാൻ. ഈ വാക്കുകൾ പണ്ഡിറ്റ് ജവഹർ ജവഹർലാൽ നെഹ്റു അറുപത്തി ഒന്ന് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞതാണ്. ഓർക്കണം, ചരിത്രത്തിൽ നിന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വാക്കുകൾ യാഥാർത്ഥ്യമായ കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിൽ വലതുപക്ഷ ഹിന്ദു വർഗീയവാദികളാണ് അധികാരത്തിലുള്ളത്. സാമാന്യമായി രാഷ്ട്രീയം മനസ്സിലാക്കുന്ന മത മതനിരപേക്ഷമായ ഒരു മലയാളിക്കും, ഏതൊരു മലയാളിക്കും ഈ കാര്യം മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ സ്രാവുകൾക്കൊപ്പം നീന്തി സിവിൽ സർവീസ് പിന്നിട്ടു എന്ന് പറയുന്ന ഈ ജേക്കബ് തോമസിന് ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ രാജ്യസേവനത്തിന് അദ്ദേഹത്തിന് രോമാഞ്ചമുണർത്തുന്ന പേരാണ്. ആ സ്ഥിതിക്ക് അദ്ദേഹം സംഘസേനയുടെ ഭാഗമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് കേരളത്തിലെ സാധാരണക്കാർക്ക് അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ഇരിക്കാനാകില്ല.
കാരണം ഇത്രയും നാൾ പോലീസിന്റെ തലപ്പത്തിരുന്ന് കേരളത്തിലെ ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെ ഉൾപ്പെടെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു മേധാവിയാണ് അദ്ദേഹമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വർഗീയ സംഘടനയിലേക്ക് പ്രവർത്തനവുമായി മാറിയിരിക്കുന്നത്. ആ സ്ഥിതിക്ക് കേരളത്തിലെ സാധാരണക്കാർക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് അദ്ദേഹത്തോട്. അങ്ങനെ കരുതിയാൽ മതിയാവും. അപ്പോൾ നമ്മുടെ ചോദ്യം നമുക്ക് ആരംഭിക്കാം. ഒന്നാമത് എന്ന് പറയുന്നത്, ആർ എസ് എസിന്റെ ലക്ഷ്യമായ ഇന്ത്യ ഹിന്ദു രാഷ്ട്രീയം രാഷ്ട്രം ആക്കണമെന്നുള്ള അതേ ലക്ഷ്യത്തിലേക്ക് തന്നെയാണോ നമ്മുടെ ജേക്കബ് തോമസിനും ഉള്ളത്? അതായത് ആർ എസ് എസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രീയം രാഷ്ട്രം ആക്കണം എന്നുള്ളതാണല്ലോ. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണോ ജേക്കബ് തോമസ് അദ്ദേഹത്തിന്റെ ശിഷ്ടകാല സേവനം നീക്കിവെക്കുന്നത്? ശരി, അതവിടെ നിൽക്കട്ടെ. നമുക്ക് അടുത്ത രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോയാൽ, ബഹുമാന്യനായ ശ്രീ ജേക്കബ് തോമസ് പറയേണ്ടത് ഈ ചോദ്യത്തിന് ഉത്തരമാണ്. താങ്കളും ആർ എസ് എസും ചേർന്ന് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഹിന്ദു രാഷ്ട്രത്തിൽ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും സ്ഥാനം എന്തായിരിക്കും? എന്തായാലും ഈ ചോദ്യവും അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത് തന്നെയാണ്. അതിന്റെ ഉത്തരവും അദ്ദേഹം തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ആർ എസ് എസിന് മതപരമായ ഭിന്നതകളൊന്നുമില്ലെന്ന് താങ്കൾ തന്നെ നിഷ്കളങ്കമായി പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ആർ എസ് എസ് ആചാര്യൻ എം എസ് ഗോൾവാൾക്കറുടെ നിർവചന പ്രകാരം മൂന്ന് ശത്രുക്കളാണ് ആർ എസ് എസിനുള്ളത്. ഒന്ന് മുസ്ലിങ്ങൾ, രണ്ട് ക്രിസ്ത്യാനികൾ, മൂന്ന് സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റുകാർ. ഇവർ മൂന്ന് കൂട്ടരും ശ്രീ ജേക്കബ് തോമസ് താങ്കളുടെ ശത്രുക്കളാണെന്ന് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? ഇത്രയും നാളത്തെ രാഷ്ട്രീയ രാഷ്ട്രീയ ജീവിതവും ഔദ്യോഗിക ജീവിതവും താങ്കളുടെ കൈവശമുണ്ടല്ലോ, അതിൽ നിന്ന് ഉത്തരം പറഞ്ഞാൽ മതി. ഇനി അടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോയാൽ, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ ആർ എസ് എസ് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഈ ന്യൂനപക്ഷം എന്ന സങ്കല്പം തന്നെ അവർക്കില്ല. ആ കാര്യം ഓർക്കണം. ഒരു ഇന്ത്യക്കാരനാകണമെങ്കിൽ മാതൃഭൂമിയും പുണ്യഭൂമിയും ഒന്നായിരിക്കണമെന്നാണ് ആർ എസ് എസിന്റെ നിബന്ധന. ആ നിബന്ധനയോട് താങ്കൾക്ക് യോജിപ്പുണ്ടോ?
ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യൻ ഭരണഘടന പൊളിച്ചെഴുതണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി മൂന്നിന് പുറത്തിറക്കിയ ആർ എസ് എസ് ധവളപത്രത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? ഇന്ത്യൻ ഭരണഘടന ഒരു മാലിന്യ കൂമ്പാരമാണെന്നും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും തടസ്സം ഈ ഭരണഘടനയാണെന്നും ഉള്ള ആർ എസ് എസ് ആരോപണത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? ഈ പരാമർശത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? താങ്കൾ ഭരണഘടനയെ യിലൂടെ കടന്നു വന്ന, ഭരണഘടന കീപ്പ് ചെയ്ത ഒരാൾ തന്നെയാണല്ലോ. അപ്പോൾ ഈ ചോദ്യത്തിനും ഹൃദയത്തിൽ നിന്ന് ഉത്തരം ഉത്തരം പറയേണ്ടതാണ്. ഇന്ത്യൻ സംസ്കാരം അറിയാത്ത പല പാശ്ചാത്യ മൂല മൂല്യങ്ങൾ പുലർ പുലർത്തുന്ന ആളുകൾ ഉണ്ടാക്കിയ ഭരണഘടനയാണിതെന്നാണ് അവരുടെ ആരോപണം. ആ ആരോപണത്തോട് യോജിക്കുന്നുണ്ടോ? ഇനി ആറാമത്തെ ചോദ്യം. ഇന്ത്യൻ പാർലമെന്റിൽ ഒരൊറ്റ മുസ്ലിം എം പി പോലും ഇല്ല. രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി മുസ്ലിങ്ങൾക്ക് പാർലമെന്റിൽ സീറ്റ് കൊടുക്കുന്നില്ല. മുസ്ലിം നേതാക്കളായ മുക്താർ അബ്ബാസും ഷാനവാസ് ഹുസൈനും ഇപ്പോൾ എവിടെയാണെന്ന് താങ്കൾക്കറിയുമോ? ആ സ്ഥിതിക്ക് ബി ജെ പി മുസ്ലിങ്ങൾക്ക് പാർലമെന്റിൽ സീറ്റ് കൊടുക്കാത്തത് ശരിയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ബി ജെ പി പങ്കാളിത്തമുള്ള സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. അപ്പോൾ മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളും മറ്റുള്ള പുരോഹിതരും വിശ്വാസികളും ആക്രമിക്കപ്പെടുന്നുണ്ട്. അതിപ്പോഴും തുടരുകയും തന്നെയാണ്. അതിൽ കുഴപ്പമൊന്നുമില്ലെന്നും ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ തന്നെ വേണം എന്നുമാണോ താങ്കളുടെ നിലപാട്? അതായത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യൻ പള്ളികളും പുരോഹിതരെയും വിശ്വാസികളെയും ആക്രമിച്ചു ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ആക്രമണങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ആക്രമണങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് താങ്കളുടെ നിലപാട് എന്നാണ് ചോദ്യം. ഇനി എട്ടാമത്തെ ഒരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. എട്ടാമത്തെ ചോദ്യം, താങ്കൾ കുടുംബപരമായോ താങ്കളോ ബീഫ് കഴിക്കുന്ന കൂട്ടത്തിലാണോ? ഇനിയിപ്പോ പോട്ടെ, ബീഫ് കഴിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും തന്നെ ഈ ബീഫിന്റെ പേരിൽ മനുഷ്യരെ തല്ലിക്കൊല്ലണമെന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? ഇനി ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. എന്തായാലും ഗാന്ധി ജയന്തി ദിനത്തിലാണ് താങ്കൾ അദ്ദേഹത്തിന്റെ ഘാതകനായ നാഥുറാം ഗോഡ്സെയുടെ സഹോദര സംഘടനയിൽ സജീവമായി പ്രവർത്തിച്ചു തുടങ്ങിയത്. ഗോഡ്സെയുടെ സംഘടനയായ ഹിന്ദു മഹാസഭയുടെ അഞ്ച് നേതാക്കളാണ് ഹെഡ്ഗേവാറിന്റെ വീട്ടിൽ യോഗം ചേർന്ന് ആർ എസ് എസിന് രൂപം കൊടുത്തത്. ഹിന്ദു മഹാസഭയും ആർ എസ് എസും ഒരുപോലെ പിന്തുടരുന്ന ഹിന്ദുത്വ സങ്കല്പം മുന്നോട്ട് വെച്ചത് ഹിന്ദു മഹാസഭാ നേതാവായ ദാമോദർ സവർക്കറാണ്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയത്. അതുകൊണ്ട് തന്നെ ഗാന്ധിയാണോ സവർക്കറാണോ താങ്കളുടെ ആരാധനാ പുരുഷൻ? ഇത് ഇത് രണ്ടിൽ ആരാണ്? നമുക്ക് പത്താമത്തെ ചോദ്യമായ അവസാന ചോദ്യത്തിലേക്ക് കടക്കാം. ശ്രീ ജേക്കബ് തോമസ്, സഞ്ജീവ് ഭട്ട് എന്നൊരാളിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടോ? താങ്കളെ പോലെ തന്നെ ഒരു I P S ഉദ്യോഗസ്ഥനായിരുന്നു സഞ്ജീവ് ഭട്ട്. അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് അറിയാമോ സാറിന്? അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ജയിലിൽ കിടക്കുന്നതെന്ന് സാറിന് അറിയാമോ? രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ നടന്ന കൂട്ടക്കൊലയിൽ അന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനുള്ള പങ്ക് വെളിപ്പെടുത്തിയതിന് അക്കാലത്ത് ഗുജറാത്ത് ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന സഞ്ജീവ് ഭട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതിയിൽ അദ്ദേഹം കൊടുത്ത ഒരു സത്യവാങ്മൂലമുണ്ട്. ഉദ്യോഗസ്ഥരുടെ സത്യസന്ധത എന്തെന്നും ധീരത എന്തെന്നും ഒരു മനുഷ്യന്റെ ഏറ്റവും വിലപ്പെട്ട മൂല്യ മൂലമായ, അതായത് ഒരു മനുഷ്യന്റെ ഏറ്റവും വിലപ്പെട്ട മൂല്യമായ മാനവിക സേന സ്നേഹം എന്തെന്നും അറിയണമെങ്കിൽ താങ്കൾ ആ സത്യവാങ്മൂലം വായിച്ചു നോക്കേണ്ടതാണ്. താങ്കളെപ്പോലുള്ളവർക്ക് നിസ്സാരമായി അത് വായിക്കാൻ സാധിക്കും. അതായത് ഗുജറാത്തിലെ ഗോദ്രയിൽ കർസേവർ കർസേവകർ സഞ്ചരിച്ച തീവണ്ടി അഗ്നിക്കിരയായ സംഭവത്തിന് തൊട്ടുപിറകെ ആരംഭിച്ച വർഗീയ കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ നടന്ന ഒരു ഉന്നതതല യോഗത്തെക്കുറിച്ചാണ് ഇതിൽ പറയപ്പെടുന്നത്. സഞ്ജീവ് ഭട്ട് ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിൽ വെച്ച് നരേന്ദ്രമോദി ആ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത് ഹിന്ദുക്കളെ അവരുടെ രോഷം തീർക്കാൻ അനുവദിക്കണം എന്നാണ്. സംസ്ഥാനത്ത് വർഗീയ സംഘർഷം രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്ന് ഇതിന്റെ അടിസ്ഥാനത്തിൽ താൻ താഴെ തലത്തിൽ ഫാക്സ് സന്ദേശം അയക്കുമെന്ന് സഞ്ജീവ് ഭട്ട് പറഞ്ഞു. ബി ജെ പിയും ആർ എസ് എസിന്റെ സഹോദര സംഘടനകളായ ബജ്രംഗ് ദളും മറ്റുമുള്ള സംഘടനകളും അഹമ്മദാബാദിൽ വർഗീയ വികാരം ആളിക്കത്തിക്കുകയാണ് ചെയ്യുന്നതെന്ന് സത്യവാങ്മൂലത്തിൽ അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ അന്നത്തെ G D G P K ചക്രവർത്തിയും city police commissioner P C പാണ്ഡെയും അവിടുത്തെ പോലീസ് സേനയുടെ അംഗബലത്തിൽ ആശങ്കപ്പെട്ടിരുന്നവരാണ്. ഹിന്ദു തീർത്ഥാടകരുടെ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ അഹമ്മദാബാദിൽ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനത്തിൽ അവർ ആശങ്ക പ്രകടിപ്പിച്ചു. എന്നാൽ ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് മോദി സർക്കാർ സഞ്ജീവ് ഭട്ട് സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടി. ഇതൊന്നുമല്ല, ആ സത്യവാങ്മൂലത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി മോദിയുടെയും അമിത്ഷായുടെയും ഹൃദയത്തിന് നേർ ഉന്നം വെച്ച ഒരു വെളിപ്പെടുത്തൽ കൂടി ഉണ്ടായിരുന്നു. ഗുജറാത്തിലെ മുൻ ആഭ്യന്തര മന്ത്രിയായിരുന്ന ഹരേൻ പാണ്ഡ്യയുടെ കൊലപാതകത്തിന്റെ അന്വേഷണം നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് അട്ടിമറിക്കുന്നു എന്നാണ്. അപ്പോൾ ജേക്കബ് തോമസ് സാർ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കളെ കുറിച്ചാണ്. രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ രാജ്യത്ത് അധികാരത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കാവുന്ന രണ്ട് നേതാക്കളുടെയും രാഷ്ട്രീയ പാർട്ടിയുടെയും കൂട്ടക്കൊല ആസൂത്രണത്തെക്കുറിച്ചും സഞ്ജീവ് ഭട്ടിന് നേരിട്ട് അറിവുള്ള കാര്യങ്ങൾ സുപ്രീം കോടതിക്ക് മുമ്പിൽ സധൈര്യം I P S ഉദ്യോഗസ്ഥനാണ് സഞ്ജീവ് ഭട്ട്. അതായത് സുപ്രീം കോടതിക്ക് മുന്നിൽ സധൈര്യം പറഞ്ഞ ഉദ്യോഗസ്ഥനാണ് സഞ്ജീവ് ഭട്ട്. അതിന് അദ്ദേഹത്തിന് അറിയുന്ന അറിയാവുന്ന കാര്യങ്ങൾ സുപ്രീം കോടതിക്ക് മുന്നിൽ പറഞ്ഞതിന്റെ വിലയായിട്ട് അദ്ദേഹത്തിന് നൽകേണ്ടി വന്നത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ജയിൽവാസമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഒരു കസ്റ്റഡി മർദ്ദന കേസ് പൊടി തട്ടിയെടുത്ത് അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് വിചാരണ നടത്തി അദ്ദേഹത്തെ ജയിലിലടക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ വാങ്ങിക്കൊടുത്ത് ജയിലിൽ അടച്ചിട്ട് ഇപ്പോൾ ആറു വർഷം കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തുടരെ തുടരെ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ സ്ഥിതിക്ക് നമ്മുടെ ശ്രീ ജോസഫ് തോമസ്, ജേക്കബ് തോമസ് ആദർശധീരനും ധീരനുമായ സഞ്ജീവ് ഭട്ട് ഉദ്യോഗസ്ഥനെ പോലെ ഒരിക്കലും താങ്കൾക്കാകാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. അതിനൊരു നൂറ് ജന്മം ജനിച്ചാലും താങ്കൾക്ക് അതിനെ കൊണ്ട് കഴിയുമെന്ന് വരില്ല. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഈ രാജ്യത്തെയും ന്യൂനപക്ഷങ്ങളെയും വഞ്ചിച്ച് ഒരു ഫാസിസ്റ്റ് സംഘടനയുടെ കുറുവടിയും പിടിച്ച് എറണാകുളത്തെ കിഴക്കമ്പലത്തിൽ പഥസഞ്ചലനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കുറുവടിയായി താങ്കളെ കാണേണ്ടി വരും എന്നുള്ളത് ഒരു ലജ്ജാകരമാണ്. നമുക്ക് കൃത്യമായി അറിയാം, മേൽ പറഞ്ഞ ചോദ്യങ്ങളെല്ലാം ആർ എസ് എസിന് വേണ്ടി കൃത്യമായി യെസ് പറയും എന്ന് നമുക്ക് അറിയാം. താങ്കൾ യെസ് തന്നെ പറയും. അങ്ങനെ യെസ് പറയുന്ന ഒരാൾ കേരളത്തിന് അപമാനമാണ്.
അപ്പോൾ എല്ലാവരും ഒരു ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ആർ എസ് എസിലേക്കുള്ള പോക്ക്, ശരിയോ തെറ്റോ?